അസ്സലാമു അലൈക്കും. അറഫ രാവിൽ നിങ്ങൾ ഓതേണ്ട കലിമ, അറഫ രാവിൽ നിങ്ങൾ ഓതേണ്ട സൂറത്ത്, അതുപോലെ നിങ്ങൾ ചൊല്ലേണ്ട ദിക്റുകൾ, അതുപോലെ സ്വലാത്ത്, ഇതൊക്കെ തന്നെ നിങ്ങൾ അതിന്റേതായ സമയമെടുത്ത് അതാത് കറക്റ്റ് സമയത്ത് നിങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ മനസ്സിലെ എന്ത് ആഗ്രഹങ്ങളും റബ്ബ് ഖബൂലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ അറഫ രാവിൽ 1000 പ്രാവശ്യം ഓതാനുള്ള കലിമ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. തൊട്ട് താഴെ മലയാളത്തിലും ആ കലിമ കൊടുക്കുന്നുണ്ട്. പലർക്കും അറബി അറിയാത്തത് കൊണ്ട് മലയാളത്തിൽ കലിമ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അറഫ ദിവസം 1000 ഇഖ്ലാസ് ഓതുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്കെന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വിചാരിച്ച കാര്യം നടപ്പിൽ വരണം എങ്കിൽ അറഫ ദിവസം 1000 ഇഖ്ലാസ് ഓതി നിയ്യത്ത് വെച്ച് ഓതിയാൽ ഇൻഷാ അള്ളാ അത് എന്തായാലും അതിന് ഉത്തരം റബ്ബിന്റെ പക്കൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ അറഫ പകൽ അസറിന് ശേഷം നിങ്ങൾ കിബിലക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് 100 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യു ലാ യമൂതു ബിയദിൽ ഖൈരി ഖൈറുഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? കിബിലക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് 100 പ്രാവശ്യം ഓതുക. അപ്പോഴും നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങൾക്ക് കാര്യം സാധിച്ചെടുക്കേണ്ടത് അത് മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്താൽ ഇൻഷാ അള്ളാ അതും വീടപ്പെടുന്നതാണ്. അതുപോലെ അറഫ ദിവസം 100 വട്ടം ചൊല്ലാനുള്ള സ്വലാത്താണ് അള്ളാഹുമ്മ സല്ല അലാ മുഹമ്മദ് വ അലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വ അലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദുൻ മജീദ് വ അലൈനാ മഅഹും. ഇത് അറബിയിലും മലയാളത്തിലും കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ 100 വട്ടം ഈ ഒരു സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം 70 പ്രാവശ്യം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് നിങ്ങൾ 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് വീണ്ടും നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങളുടെ മനസ്സിലെ എന്താഗ്രഹങ്ങൾ നിങ്ങൾ ദുആ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വീടപ്പെടുത്തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ ഖുർആനിക രഹസ്യങ്ങളാണ്. എല്ലാവരും ഇത് ചെയ്തു നോക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിൽ വന്ന് അറിയിക്കുക.
خطى تراه لذاك يحوث خطى. جمال الوجود بذكر الإله، وتصفو الحياة بنور هدى. جمال الوجود بذكر الإله، وتصفو الحياة بنور.